ഇവരെ കൂടാതെ ഇവരെ ഈ വ്യക്തിപരമായി ഈ ഒന്നോ രണ്ടോ പേരല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ക്വട്ടേഷൻ സംഘം എന്ന് പറയുന്നത് ഒരളവ് വരെ CPMന്റെ പിന്നെ സംഘടനാ ശക്തി നിലനിർത്തുന്നതിന് Kannur ഇലാവട്ടെ അല്ലെങ്കിൽ പ്രത്യേകിച്ച് വടക്കേ മലബാറിൽ നിന്ന് തന്നെ പറയേണ്ടി വരും, ഉപയോഗപ്പെടുത്തുന്നുണ്ട്, ക്വട്ടേഷൻ സംഘങ്ങൾ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് ഏറ്റവും ഏറ്റവും പ്രകടമായ ഒരു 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 പകതീർക്കലിൻ്റെ ഘട്ടത്തിൽ നാം കണ്ടത് TPയുടെ കൊലപാതകത്തിലാണ്. അപ്പോൾ ഇവരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് ഒരുപക്ഷെ ഒരു പ്രസ്താവനയിൽ തള്ളിപ്പറയാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ഒരു സന്ദർഭം വരുമ്പോൾ തള്ളിപ്പറയാം എന്നല്ലാതെ ഇവരെ പൂർണ്ണമായി ഒഴിവാക്കിക്കൊണ്ട് അത് P Jayarajan ന്റെ മാത്രം വിഷയമായി പിന്നെ മനു ഉന്നയിക്കുന്നുണ്ടെങ്കിലും CPMനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേണ്ട കാര്യങ്ങൾ നടത്തിയെടുക്കുന്നതിന് ഇത്തരം സംഘങ്ങൾ വേണ്ടി വരുന്നുണ്ട് എന്ന് താങ്കൾ വിചാരിക്കുന്നുണ്ടോ?
നമ്മൾ നോക്കിയാൽ കഴിഞ്ഞ ഒരു 10-30 കൊല്ലങ്ങളായിട്ട് Kannur ജില്ലയിൽ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതിൽ പലപ്പോഴും ഒരു വശത്ത് CPM ആയിരിക്കും, മറുവശത്ത് BJP RSS ആയിരിക്കും. ആ കാലഘട്ടങ്ങളിലെല്ലാം ഇത് പാർട്ടിയുടെ ഹിറ്റ് സ്ക്വാഡുകൾ, അതായത് പാർട്ടിയുടെ അംഗങ്ങളിൽ നിന്ന് തന്നെ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകൾ പാർട്ടിക്ക് വേണ്ടി തിരിച്ചടി നടത്തുകയും അത് കൊലപാതകത്തിൽ പര്യവസാനിക്കുന്നതുമായിട്ടാണ് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുള്ളത്, അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷേ വാടക കൊലയാളികളെ ഉപയോഗിച്ചുകൊണ്ട് കൊലപാതകം നടത്തുന്ന ഒരു ഘട്ടത്തിലേക്ക് അത് കടന്നത് TP ചന്ദ്രശേഖരൻ്റെ വധത്തോടെയാണ്. അതിനു മുമ്പ് ഒരുപാട് നിഷ്ഠൂരമായ കൊലപാതകങ്ങളുണ്ടായിട്ടുണ്ട്. CPMകാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, BJPക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്, മറ്റു രാഷ്ട്രീയ പാർട്ടിക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെയൊന്നും പണം കൊടുത്ത് വാടകയ്ക്കെടുത്ത നമ്പർ 1 ക്രിമിനലുകളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികൾ കൊല നടത്തുന്നൊരവസ്ഥ നമ്മൾ കണ്ടിട്ടില്ല. പിന്നീട് നമ്മൾ നോക്കുമ്പോൾ ഇതേ കൊലയാളികൾ തന്നെ പരോളിലിറങ്ങി കള്ളക്കടത്ത് ആസൂത്രണം ചെയ്യുന്നു, മയക്കുമരുന്ന് പാർട്ടികൾ നടത്തുന്നു. അതേപോലെ തന്നെ ഈ കൊലയാളികളോ അല്ലെങ്കിൽ പാർട്ടിയുടെ സാമൂഹ്യ സോഷ്യൽ മീഡിയയിൽ വേണ്ടി വരുന്ന പടയാളികൾ ഒരു വശത്ത്, അവർ തന്നെ മറുവശത്ത് ഗുണ്ടാ സംഘങ്ങളായി പരിണമിക്കുന്നു. ഒപ്പം തന്നെ അവർ സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ വലിയ ഭീഷണി മുഴക്കുന്നു. അതിൻ്റെ ഒപ്പം അവ ഒരു സമാന്തരമായിട്ടുള്ള ധനാഗമ മാർഗങ്ങൾ കണ്ടെത്തുന്നു. അതിനുവേണ്ടി വളരെ ഈസിയായി പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് മയക്കുമരുന്ന് കള്ളക്കടത്ത് നടത്താനും ആയുധം കള്ളക്കടത്ത് നടത്താനും സ്വർണം മോഷ്ടിക്കാനും ഒക്കെ പോകുന്നു. അങ്ങനെ ഒരു പരിഷ്കൃത സമൂഹത്തിന് ചേരാത്ത രീതിയിലുള്ള കുറേ കാര്യങ്ങൾ TP വധത്തിന് ശേഷമുള്ള കാലഘട്ടത്തിൽ Kannur ഇലെ CPMൻ്റെ കാര്യത്തിൽ വന്നുപെട്ടിട്ടുണ്ട്. ഇത് തിരുത്തിയിട്ടില്ലെങ്കിൽ പാർട്ടിക്കെന്നല്ല ആർക്കും മുന്നോട്ട് പോകാൻ കഴിയുമോ? കാരണം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ, ഇന്നത്തെ ഒരു ചുറ്റുപാടുകളിൽ, പ്രത്യേകിച്ച് വർഗീയ ഫാസിസത്തിൻ്റെ വലിയൊരു വെല്ലുവിളി ഇന്ത്യ മൊത്തത്തിൽ തന്നെ ഇടതുപക്ഷം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഈ Kannur ഇൽ ഇത്തരം കുറേ വാടക കൊലയാളികളെ ഉപയോഗിച്ചുകൊണ്ട് രാഷ്ട്രീയ എതിരാളികളെ പ്രതിരോധിക്കാം, അല്ലെങ്കിൽ പാർട്ടി വളർത്താം, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് വിഘടിച്ച് നിൽക്കുന്ന ഇടതടിച്ച് നിൽക്കുന്ന ആളുകളെ വിരട്ടി കൂടെ നിർത്താം. ഇതൊക്കെ വിചാരിച്ചാൽ വളരെ അശാസ്ത്രീയമായ കാര്യമാണ്. അതുകൊണ്ട് തന്നെയാണ് Binoy Viswam പറഞ്ഞ കാര്യത്തിന് ഇന്നുള്ള പ്രസക്തി. കാരണം ഒരു വലിയ ശുദ്ധീകരണം തുടങ്ങിയിട്ടില്ലെങ്കിൽ കാര്യങ്ങൾ ഇവിടെ എവിടെയും നിൽക്കില്ല. ഇപ്പൊ ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ തൃശ്ശൂർ ഒരു മണ്ഡലം BJP ജയിച്ചെങ്കിൽ ഒരുപാട് അസംബ്ലി മണ്ഡലങ്ങളിൽ BJP രണ്ടാം സ്ഥാനത്തോ അല്ലെങ്കിൽ ജയത്തോടടുത്തോ എത്തിയിട്ടുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ളൊരു വലിയ ചലഞ്ച് ഇവിടെ നിൽക്കുമ്പോൾ കേരളത്തിലെ ഒരു ഇടതുപക്ഷ ജനാധിപത്യ പ്രസ്ഥാനത്തിന്റെ മുന്നോട്ട് പോക്കിന് വലിയ നിലയിലുള്ള ആത്മാർത്ഥമായ ശുദ്ധീകരണം വേണം. അല്ലാണ്ട് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ ആശ്രയിച്ചുകൊണ്ട്, ക്രിമിനലുകളുടെ സംഘശക്തിയിൽ വിശ്വസിച്ചുകൊണ്ട്, അവരുടെ ഗുണ്ടാപരമായ സ്കില്ല് ഉപയോഗിച്ച് ആളുകളെ ഭയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു രാഷ്ട്രീയം ഇനിയുള്ള കാലത്ത് നടക്കില്ല.
ഓക്കെ
ഒരു കാലത്തും ഭയം ജനങ്ങളെ ഒരു ഭയം ഒരു രാഷ്ട്രീയ ആയുധമല്ല.
ഓക്കെ.
ഭയപ്പെടുത്തിക്കൊണ്ടും സമാന്തരമായ ഗുണ്ടാസംഘങ്ങൾ ഉപയോഗിച്ച് ഒരു കാര്യവും നടക്കില്ല. അതാണ് ഇപ്പോൾ ഈ കാര്യങ്ങൾ, ഈ വിവാദങ്ങളെല്ലാം തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്.